ക്ലാസ് കഴിഞ്ഞ ഒരു മകനാണ്. മകൻ ഒരു സിഗരറ്റ് വലിക്കുന്നത് പിടികൂടിയപ്പോൾ ഇനി ഒരിക്കലും ചെയ്യൂല എന്നൊക്കെ അവൻ സത്യം ചെയ്തു. പക്ഷെ വീണ്ടും അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ കിട്ടി. അപ്പോൾ പിടിക്കുമ്പോൾ ഇനി നിർത്തി, ഇനി ചെയ്യൂല എന്നാണ് പറയാ. അവനെ ക്ലാസ്സുകൾക്കൊക്കെ പറഞ്ഞേക്കാറുണ്ട്, നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ടീൻ സ്പേസിനൊക്കെ അവനെ പറഞ്ഞേക്കുന്നു. പക്ഷേ ഉപദേശമൊന്നും സ്വീകരിക്കുന്നില്ല. എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഉമ്മയുടെ വിഷമം.
നമ്മൾ പൊതുവായി നടത്തുന്ന ഉത്ബോധനങ്ങളും ഉപദേശങ്ങളും കൊണ്ട് ധാരാളം ആളുകൾക്ക് മാനസിക മാറ്റങ്ങൾ സംഭവിക്കും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ സംഭവിച്ചോളുന്നില്ല. ചില ആളുകളെ നമ്മൾ ഇൻഡിവിജ്വലായി ഒറ്റയ്ക്ക് വിളിച്ച് അവിടെ കാര്യങ്ങൾ ചോദിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, പരിഹരിക്കേണ്ടി വരും.
അതെ.
എനിക്ക് തോന്നുന്നത് ധാരാളം ഉമ്മമാർക്ക് പറയാനുണ്ടാകുന്നൊരു വിഷയമായിരിക്കും എന്ത്, ഈ മക്കളുടെ ലഹരി, അതല്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോകുന്ന കാര്യങ്ങൾ പലർക്കും ധാരാളമായി പറയാനുണ്ടായിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
അതെ.
അതുകൊണ്ട് പൊതുവായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത്, നമ്മുടെ കുട്ടികൾ ഏതെങ്കിലും ഒരു തിന്മയിൽ അകപ്പെട്ട് പോകുന്നത് അവരങ്ങനെ ബോധപൂർവം മദ്യപിക്കണം എന്ന് വിചാരിച്ചിട്ടോ ലഹരി ഉപയോഗിക്കണം എന്ന് വിചാരിച്ചിട്ടോ പ്രേമിക്കണം എന്ന് വിചാരിച്ചിട്ടോ ഒന്നും ഒരാളും ഒരു തെറ്റിലേക്ക് പോകുന്നില്ല.
ഒന്നുമില്ല. അതെ.
അപ്പോൾ നമ്മുടെ മക്കൾക്കൊരു പ്രേമുണ്ടെങ്കിൽ എനിക്കൊരു പ്രേമം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് അവൻ മെനക്കെട്ടിറങ്ങി ഉണ്ടാക്കിയതല്ല.
അല്ല.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 36 വയസ്സ് പ്രായമുള്ള ഒരാൾ, അയാൾ ഈ അശ്ലീല സൈറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, ഈ മോശം വീഡിയോസ് കാണുന്ന സ്വഭാവം നിർത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളിതിലേക്ക് എത്തിപ്പെട്ടത്?
ആ ആ അതെ.
അപ്പോൾ അദ്ദേഹം 14 വയസ്സിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിക്കുന്ന ഒരു പയ്യൻ, സ്കൂളിൽ പഠിക്കുന്ന ഒരു പയ്യൻ എന്ത് ചെയ്യാണ്, അവന് ചെറിയൊരു പെൻഡ്രൈവോ എന്തോ കൊടുത്തതാണ്.
അതെ.
അപ്പോൾ ഒരിക്കലും അവനൊരു സെക്സിനെ കുറിച്ചോ അശ്ലീലങ്ങളെക്കുറിച്ചോ ഒന്നും അവൻ അറിയില്ല.
അറിയണമല്ല. അതെ.
നിഷ്കളങ്കനായൊരു കുട്ടി. പക്ഷേ അവൻ അന്ന് മുതൽ എന്താണ്, അശ്ലീല സൈറ്റുകൾക്ക് അടിമയാണ്.
അതിൻ്റെ അഡിക്റ്റ്.
ഇന്നവന് മക്കളുണ്ട്, ഭാര്യയുണ്ട്, പക്ഷെ വിട്ടുപോകാൻ പറ്റുന്നില്ല.
കഴിയില്ല.
അപ്പോൾ നമ്മുടെ മക്കൾ എന്തെങ്കിലും തിന്മകളിൽ അകപ്പെട്ട് പോകുമ്പോൾ അതവരറിയാതെ എന്ത് ചെയ്യാണ്, സുഹൃത്തുക്കളിൽ നിന്നോ അല്ലെങ്കിൽ ഇത്തരം ലഹരികളോ മറ്റോ വിതരണം ചെയ്യാൻ താല്പര്യപ്പെടുന്ന അതിൻ്റെ ഏജൻസികളിൽ നിന്നൊക്കെ എന്ത് ചെയ്യാണ്, സമർത്ഥമായി നമ്മുടെ കുട്ടികൾ അതിൽ അകപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്.
അത് കിട്ടും. അതെ.
അപ്പോൾ നമ്മൾ അകപ്പെട്ടു പോകുമ്പോൾ അവിടെ വളരെ വലിയ കൊലപാതകികളായി, വലിയ തെറ്റുകാരായി അവരോട് പ്രതിഷേധിച്ചും അവരെ അടിച്ചും അതേപോലെ തന്നെ അവരെ ചീത്ത പറഞ്ഞും നമ്മൾ എന്തോ അവർ കരുതിക്കൂട്ടി ചെയ്തതുപോലെയാണ് നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യുന്നത്.
ആ ശരിയാ.
അവിടെയാണ് നമുക്ക് പറ്റുന്ന അബദ്ധം.
പിന്നെ നമ്മൾ അടുത്തൊരു വഴി എന്താ വെച്ചാൽ, ഇത് ചെയ്താൽ എൻ്റെ വീട്ടിൽ കയറാൻ പറ്റൂല, ഇത് ചെയ്താൽ നീ എൻ്റെ മകനല്ല, ഇനി ചെയ്യില്ലെന്ന് നീ സത്യം പറയണം, പ്രതിജ്ഞ ചെയ്യണം എന്നൊക്കെയാണ് പറയുക.
ആ. അതെ. ഉം.
അതൊക്കെ നല്ലത് തന്നെ.
ഉം.
പക്ഷേ യഥാർത്ഥത്തിൽ ഇവൻ ഇതിൽ നിന്ന് എങ്ങനെ മാറാം എന്നതിനെക്കുറിച്ച് അപ്പോൾ ഞാൻ പറയുന്നത്, 14-ാമത്തെ വയസ്സിൽ പോൺ സൈറ്റുകളിൽ എത്തിപ്പെട്ട ഈ സുഹൃത്തിന് ഈ 36 വയസ്സ് വരെയും ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാം എന്നതിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം നൽകാൻ ഒരാളെ അവൻ കണ്ടെത്തിയിട്ടില്ല എന്നാണ്.
ഉം. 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 അതെ.
കാരണം അവൻ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ആഗ്രഹം അത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്. ഉം.
അവൻ്റെ ആഗ്രഹത്തിൻ്റെ തീവ്രത അവൻ എനിക്ക് കാണിച്ചു തന്നു.
ഉം.
അവൻ ഫോണിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, ഇതാ ഇപ്പോൾ ഞാൻ പോൺ സൈറ്റ് കണ്ടിട്ട് 25 ദിവസമായി അല്ലെങ്കിൽ 26 ദിവസമായി, അങ്ങനെ അവനെ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ. ഉം.
എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും കണ്ടില്ലല്ലോ, ഇനി അടുത്ത ദിവസം കാണില്ല എന്ന നിലക്ക് ദിവസത്തെ ഇങ്ങനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു.
അതെ. ഉം. ഉം. ഉം.
അപ്പം എൻ്റെ ആഗ്രഹം എത്രയാണ്, പക്ഷെ സാധിക്കുന്നില്ല.
അതെ അതെ, തീർച്ചയായും. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് സ്മോക്കിങ്ങിലേക്ക് എത്തി, ഇനി അതെന്ത് ചെയ്യും, ലഹരിയിലേക്ക് എത്തും, അങ്ങനെയുള്ള അവസ്ഥ.
ഉം. അതെ.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ, സ്നേഹപൂർവം എന്ത് ചെയ്യണം, അവരെ നമുക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം.
ഉം. അതെ.
ചീത്ത പറയല്ല, ശാസിക്കല്ല, കുറ്റപ്പെടുത്തല്ല, ബോധ്യപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ ബോധ്യപ്പെടുത്തുന്ന ഒരു സംസാരം പലപ്പോഴും പാരൻസിന് കഴിയാറില്ല.
ഉം. ഉം.
അവിടെയാണ് അവിടെ പരാജയം. ബോധ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കണത് എന്താണെന്ന് വിചാരിച്ചാൽ, അവൻ്റെ എല്ലാ സാഹചര്യങ്ങളും ചോദിച്ചറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, അവന് ഇത്തരമൊരു തിന്മയിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ വളരെ കൃത്യതയോടുകൂടെ കൊടുക്കാൻ.
ഉം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു കൗൺസിലറായ ഒരു വ്യക്തിയെ കാണുമ്പോൾ, അല്ലെങ്കിൽ ദീനിയായ കാര്യങ്ങൾ ഉപദേശിക്കുന്ന ഒരാളെ കാണുമ്പോൾ, അയാൾ വളരെ കൃത്യതയോടുകൂടെ എന്ത് ചെയ്യുന്നുണ്ട്, അവന് തിരിച്ചു വരാനുള്ള വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം. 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 അതെ.
അതേപോലൊരു ഗൈഡൻസ് പലപ്പോഴും പാരൻസിന് സാധ്യമാകുന്നില്ല എന്നുള്ളതാണ്.
മക്കൾക്ക് കിട്ടുന്നില്ല. ഉം.
ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ കുട്ടികൾ മാറി വരും.
ഉം. ശരി.
കുട്ടികൾ മാറി വരാൻ എന്ത് ചെയ്യണം, അവരെങ്ങനെ തിന്മയിൽ അകപ്പെട്ടു, എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം, അതിന് കുറേ കാരണങ്ങളുണ്ട്.
ഉം.
ഒന്ന് നമുക്കറിയാം,
ഉം.
ഉമ്മമാരുടെ വിഷമത്തിൽ വിഷമിക്കാത്ത മക്കളില്ല.
ആ, യെസ്.
അപ്പോൾ ഇവൻ ഇങ്ങനെയാണ് എന്നുള്ളതിൽ ഏറ്റവും വലിയ സങ്കടം ഉണ്ടാവേണ്ട ഉമ്മ നമ്മളോട് എഴുതിച്ച്, ഈ ഉമ്മൻ്റെ സങ്കടം നമുക്ക് അവനെ ബോധ്യപ്പെടുത്താൻ പറ്റിയാൽ, മോനെ നിൻ്റെ ഉമ്മ ഇപ്പം അനുഭവിക്കുന്ന ഒരു വിഷമം എത്രയാണെന്ന് നിനക്കറിയോ, നമ്മളതിൻ്റെ ഒരു ആഴവും കാര്യം മനസ്സിലാക്കിയാൽ അവൻ അറിയാതെ പറയും, എൻ്റെ ഉമ്മൻ്റെ സങ്കടം തീർക്കാൻ ഞാൻ എന്ത് ചെയ്തില്ല, ഇനി ഇതിലേക്കില്ല.
അതെ. ഉം. അതെ. ഉം.
അങ്ങനെ ഒരു ബോധ്യതയിൽ നിന്ന് അവൻ എന്ത് ചെയ്യണം, മാറി വരണം.
മാറി വരണം. ഉം.
ഭയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഒരു പ്രതിജ്ഞ ചെയ്തിട്ടോ ഒന്നും മാറി വരാൻ പറ്റിക്കോളുന്നില്ല.
മാറൂല. ഉം.
എന്തെങ്കിലും ഒരു പ്രചോദനം അല്ലെങ്കിൽ ഒരു ഭയം അവനിൽ ഉണ്ടാകുമ്പോഴാണ് ഇതുണ്ടാവുക.
ഉം.
അതേപോലെ തന്നെ ലഹരി, നമുക്കറിയാം, ഒരു പ്രാവശ്യം ലഹരി ഉപയോഗിക്കുന്നത് മറ്റൊരാളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പിന്നെ ഇങ്ങനെ കൈമാറി കൈമാറി പോകും.
ഉം.
ഇപ്പോൾ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ലഹരി ഉപയോഗിച്ച ഒരു കുട്ടിയെ അവൻ എത്രയോ വർഷം കഴിഞ്ഞ് വിവാഹിതനാകുമ്പോൾ എന്താണ്, ആ വിവാഹിതനാകുന്ന അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിൻ്റെ ബന്ധുക്കൾ അന്വേഷിച്ച് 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 അവസാനം എന്ത് ചെയ്തു, അവൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ അവൻ്റെ കൂടെ കഞ്ചാവ് വലിച്ച ഒരുത്തനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അന്ന് പഠിക്കുന്ന കാലത്ത് അവൻ കഞ്ചാവ്, പക്ഷെ അവൻ എത്രയോ മാറി, അവനിപ്പോൾ എത്രയോ മാറി, അവനൊരു പ്രശ്നമില്ല.
ഉപയോഗിച്ചിരുന്നു. ആ അതെ.
പക്ഷെ അന്നത്തെ ഒരു കഞ്ചാവ് കേസ് ഇന്നും ആ വിവാഹത്തെ മുടക്കി. അവസാന ഘട്ടത്തിൽ ആ വിവാഹം നടന്നില്ല.
മാറുന്നില്ല.
അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ മാരകാവസ്ഥകൾ ഈ കുട്ടികൾക്ക് അറിയോ? ഇതൊക്കെ അവർ ഭാവിയിൽ വരുമ്പോഴേ അറിയുള്ളൂ.
അറിയിക്കുന്നില്ല.
അതേപോലെ തന്നെ അവൻ്റെ ശാരീരികമായും മാനസികമായുമുള്ള അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അവൻ്റെ കോഴ്സുകളെ ബാധിക്കുന്നത്, അവൻ്റെ പരലോകത്തെ ബാധിക്കുന്നത്, അവൻ്റെ എല്ലാം അവർക്ക് ബോധ്യപ്പെടുമ്പോൾ എന്ത് ചെയ്യും, ഇത്രമാത്രം ദുരന്തങ്ങളുള്ള ഒരു തിന്മയിലേക്ക് ഞാൻ പോകുന്നില്ല എന്ന് അവൻ തീരുമാനിക്കും.
അത് പിന്മാറും, തീരുമാനിക്കും.
അങ്ങനത്തെ ഒരു ബോധ്യപ്പെടുത്തൽ, വ്യക്തിപരമായൊരു ബോധ്യപ്പെടുത്തൽ ഉണ്ടായാൽ തീർച്ചയായും മാറുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.